നമസ്കാരം. ഇന്ത്യക്കാർ എവിടെ ചെന്നാലും അവർ പൊളിയാണ്. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം അവർ എപ്പോഴും ഉയർത്തിക്കൊണ്ടിരിക്കും. നിലവിൽ ഒരു വ്ളോഗർ ഷെയർ ചെയ്ത ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ തരംഗം സൃഷ്ടിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് വിദേശത്ത് ഒന്നുമല്ല, ഇന്ത്യയിൽ തന്നെയാണ്. അതായത് ഇന്ത്യക്കാരനായ ഡ്രൈവറെ കുറിച്ച് യു എസ് വ്ളോഗർ ഷെയർ ചെയ്ത പോസ്റ്റ് വൈറലായത് നിമിഷ നേരം കൊണ്ടാണ്. അതോടെ വലിയ അഭിനന്ദനങ്ങളാണ് ഡ്രൈവർക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്നത്. അതായത് യു എസ് വ്ളോഗർ ഏഴായിരം രൂപ ടിപ്പ് കൊടുത്തപ്പോൾ ഡ്രൈവറായ ആ ഇന്ത്യൻ യുവാവ് അത് വാങ്ങാൻ വിസമ്മതിക്കുകയായിരുന്നു. പിന്നാലെയാണ് യുവാവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഈ പണം വളരെ കൂടുതലാണെന്നും അത്രയും പണം തനിക്ക് വേണ്ട എന്നാണ് ഇന്ത്യക്കാരനായ ഡ്രൈവർ തിരിച്ച് ബ്ലോഗർക്ക് നൽകിയ മറുപടി. ബ്ലോഗർ ഒരുപാട് നിർബന്ധിക്കുന്നതും യുവാവ് പണം വാങ്ങാൻ തയ്യാറാവാത്തതും വീഡിയോയിൽ കാണാൻ സാധിക്കും. നമുക്ക് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ് ആ വീഡിയോ നമ്മൾ കാണിക്കാത്തത്. ജയ് ശ്രീസ് എന്ന ബ്ലോഗറാണ് ഇന്ത്യയിൽ നിന്നുള്ള തന്റെ അനുഭവം ഷെയർ ചെയ്തിരിക്കുന്നത്. ലോകം ചുറ്റി സഞ്ചരിച്ച് വീഡിയോ ഷെയർ ചെയ്യാറുള്ള ആളാണ് ഈ ബ്ലോഗർ. ഇന്ത്യയിൽ വന്നപ്പോഴുള്ള അനുഭവമാണ് യുവാവ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഒരു വലിയ ടിപ്പ് കൊടുത്ത് തന്റെ ഡ്രൈവറെ അത്ഭുതപ്പെടുത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവാവ് വീഡിയോ പങ്കുവച്ചത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലോഗർ യുവാവിനോട് എത്ര രൂപയാണ് ഓട്ടത്തിന്റെ ചാർജ് എന്ന് ചോദിക്കുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ എന്ന് ഡ്രൈവർ മറുപടി നൽകി. ബ്ലോഗർ അപ്പോൾ യുവാവിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് നൽകിയത്. അത് കണ്ട ഡ്രൈവർ ഞെട്ടിപ്പോയി. ഇത്രയധികം രൂപ താൻ വാങ്ങില്ല എന്നും യുവാവ് പറയുന്നുണ്ട്. കാരണം ഇത് അധികമാണെന്നും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ചാർജ് ആയിട്ടുള്ളൂ എന്നാണ് ഇന്ത്യക്കാരനായ ഡ്രൈവർ ആത്മാർത്ഥതയോടുകൂടി പറയുന്നത്. അതായത് ആ ഇന്ത്യക്കാരന്റെ ആത്മാർത്ഥത, ആ ജോലി ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഒരു ആത്മാർത്ഥതയാണ് ഇവിടെ മാതൃകയാവുന്നത്. അതായത് കിട്ടുന്ന പണം കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുക, പണത്തിനോട് കൂടുതൽ അത്യാഗ്രഹം കാണിക്കാതെ അല്ലെങ്കിൽ ആർത്തി കാണിക്കാതെ ആ പൈസ കൊണ്ട് ജീവിതം കഴിഞ്ഞു പോകുക എന്നൊരു സന്ദേശം, ഒരു വലിയൊരു സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. കൂടാതെ വരുന്ന സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റ് എന്ന് പറയുന്നത് ഇയാൾക്ക് വലിയ ഒരു പണത്തിനോടൊരു കൂടുതലായിട്ടൊരു സ്നേഹമില്ല, ആവശ്യത്തിന് ഉള്ള ഒരു സ്നേഹം, കിട്ടുന്ന ജോലി ആ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തി എന്നടക്കം വലിയൊരു അഭിനന്ദനാർഹമായ ഒരു കമന്റുകളാണ് ഈ ഇദ്ദേഹത്തിന് നേരെ വരുന്നത്. അപ്പോൾ ബ്ലോഗർ പറഞ്ഞത് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നൽകുമെന്നാണ്. ബ്ലോഗർ പറയുമ്പോഴും വാങ്ങൂ എന്ന് നിർബന്ധിക്കുന്നുണ്ട്. ആ ബ്ലോഗർ ആ ഇന്ത്യക്കാരനെ കൊണ്ട് കൂടുതലായിട്ട് നിർബന്ധിപ്പിക്കുന്നുണ്ടെങ്കിലും ആ സമയത്താണ് യുവാവിന്റെ അച്ഛൻ ഫോൺ വിളിക്കുകയും ബ്ലോഗർ അച്ഛനോട് സംസാരിക്കുന്നത് കാണാം. എന്തായാലും നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. ഡ്രൈവർ സത്യസന്ധനായ ഒരാളാണ്, അതാണ് അയാൾ ജോലി ചെയ്ത് ചെയ്തുണ്ടാക്കുന്ന പണം അല്ലാതെ മറ്റ് പണങ്ങളൊന്നും സ്വീകരിക്കാത്തതെന്നും അത് അങ്ങനെ സ്വീകരിക്കാൻ തയ്യാറാവാത്തതെന്നുമൊക്കെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. ഒരുപാട് പ്രാവശ്യം ആ ബ്ലോഗർ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം കൂടുതൽ പണം വാങ്ങാൻ തയ്യാറാവുന്നില്ല എന്നതും ഒരു മാതൃകയായിട്ട് തന്നെയാണ് ജനങ്ങൾ കാണുന്നത്. News desk Tatwamayi T V.